അതിർത്തിയിൽ പാകിസ്ഥാന്റെ ഡ്രോൺ കൊണ്ടുള്ള പ്രകോപനം തുടരുകയാണ്. അതിനെല്ലാം തന്നെ കൃത്യമായി തന്നെ ഇന്ത്യ പ്രതിരോധിക്കുന്നുണ്ട്. ഇന്നലെയുണ്ടായ സംഭവങ്ങൾക്ക് സമാനമായി തന്നെ വൈകുന്നേരത്തോടുകൂടി തന്നെ പാകിസ്ഥാൻ അതിർത്തി പ്രദേശങ്ങളിൽ ഡ്രോൺ ആക്രമണം തുടങ്ങി. അതിനെ തുടക്കം മുതൽ തന്നെ പ്രതിരോധിക്കാൻ, ശക്തമായി തിരിച്ചടിക്കാൻ ഇന്ത്യക്ക് സാധിച്ചു. പക്ഷേ പഞ്ചാബിലെ ഫിറോസ്പൂരിൽ ഒരു ഡ്രോൺ വീണ ഒരു സ്ത്രീക്ക് ഗുരുതരമായി പരിക്കേറ്റിട്ടുണ്ട്. മൂന്ന് പേർക്കാണ് ആകെ പരിക്കേറ്റത്. ബോംബുമായി എത്തിയ ഡ്രോണാണ് ഇന്ത്യൻ സൈന്യം വെടിവെച്ച് വീഴ്ത്തിയത്. ഫിറോസ്പൂരിലെ ജനവാസ മേഖലയിൽ ഒരു വീടിന് സമീപത്തായിരുന്നു ഈ ഡ്രോൺ വീണത്. അതാണ് ആ തരത്തിലുള്ള വാർത്തകൾ. ഏറ്റവും ഒടുവിൽ പുറത്തു വരുന്ന ഒരു കാര്യം, ആക്രമണം അവസാനിപ്പിക്കില്ല എന്ന് പാകിസ്ഥാൻ. ഇക്കാര്യം അൽ ജസീറയാണ് റിപ്പോർട്ട് ചെയ്യുന്നത്. ബുധനാഴ്ചയിലെ ആക്രമണത്തിന് ഇന്ത്യക്ക് മറുപടി നൽകാതെ സംഘർഷത്തിന് അയവ് വരുത്തില്ല എന്നാണ് പാകിസ്ഥാൻ വ്യക്തമാക്കിയതെന്ന് അൽ ജസീറ റിപ്പോർട്ട് ചെയ്യുന്നു. ശ്രീജിത്ത് ബാലകൃഷ്ണനാണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരുന്നത്. ശ്രീജിത്ത്, ഇപ്പോൾ പറഞ്ഞതുപോലെ അൽ ജസീറ റിപ്പോർട്ട് ചെയ്യുന്ന പ്രകാരം ആക്രമണം അവസാനിപ്പിക്കില്ല, ബുധനാഴ്ച ഇന്ത്യ നടത്തിയ ആക്രമണത്തിന് മറുപടി നൽകാതെ ആക്രമണം അവസാനിപ്പിക്കില്ല എന്ന നിലപാടാണ് പാകിസ്ഥാൻ ഇപ്പോൾ പുറത്തുവിടുന്നത്. ശ്രീജിത്ത്.
ആ തീർച്ചയായും അത് തന്നെയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അത് തന്നെയാണ്. കാരണം ഒരുപക്ഷെ കശ്മീരിൽ നിന്ന് ആരംഭിച്ച് ഗുജറാത്ത് വരെ നീണ്ടു നിൽക്കുന്ന നമ്മുടെ പാകിസ്ഥാൻ അതിർത്തിയിൽ പൂർണ്ണമായും അവർ പാകിസ്ഥാൻ വലിയ രൂപത്തിലുള്ള ഡ്രോൺ ആക്രമണത്തിലേക്ക്, അതായത് ആദ്യഘട്ടത്തിൽ അതിർത്തി കടന്നുള്ള വെടിവെപ്പായിരുന്നു ആദ്യഘട്ടത്തിലുണ്ടായിരുന്നത്. പിന്നീട് അത് അതിർത്തി കടന്നുള്ള ഷെല്ലാക്രമണത്തിലേക്ക് പോകുന്നു. പിന്നീട് അതിർത്തി കടന്ന് ഡ്രോൺ ആക്രമണത്തിലേക്കാണ് മുതിരുന്നത്. അത് മാത്രമല്ല, വളരെ തന്ത്രപരമായി ഒരുപക്ഷെ യാത്രാ വിമാനങ്ങളുടെ മറവിൽ ഈ ഇത്തരം ഡ്രോണുകൾ ഉപയോഗിക്കാനുള്ള പാകിസ്ഥാന്റെ തീരുമാനം തന്നെ ഒരു യുദ്ധപ്രഖ്യാപനമായി വേണം കാണാൻ. ഇന്ത്യ ഒരുപക്ഷെ തിരിച്ചടിക്കുകയാണെങ്കിൽ, ഒരുപക്ഷെ ഒരു യാത്രാ വിമാനം തകരുകയാണെങ്കിൽ അത് ആഗോള തലത്തിൽ വലിയ ചർച്ചയാകും. അതുകൊണ്ട് അത്തരം അത്തരം ആ രൂപത്തിലെല്ലാം വലിയ പ്ലാനോടുകൂടി തന്നെയാണ് പാകിസ്ഥാൻ ഇത്തരത്തിലൊരു ഡ്രോൺ ആക്രമണത്തിലേക്ക് മുതിരുന്നത്. പാകിസ്ഥാന്റെ തുടർച്ചയായുള്ള പ്രകോ പ്രകോപനം പോലും അതിൻ്റെ ലക്ഷണമാണ്. പാകിസ്ഥാനെ സംബന്ധിച്ച് സൈന്യം സൈന്യത്തിൻ്റെ നിയന്ത്രണത്തിലുള്ള ഒരു രാജ്യത്തെ സംബന്ധിച്ച് ഇപ്പോൾ അവർക്ക് ചെയ്യാൻ കഴിയുന്നത് ഈ രൂപത്തിൽ ഇന്ത്യക്കെതിരെ പരമാവധി പരമാവധി ആക്രമണം നടത്തുക, അതിനുശേഷം ഒരു വലിയ തോൽവിയിലേക്ക് പോകുമ്പോൾ വേണമെങ്കിൽ പിൻവാങ്ങുക എന്നുള്ള എന്നത് മാത്രമായിരിക്കും. ഈ ഈ ദൃശ്യങ്ങൾ തന്നെ കാണുന്നത് പ്രകാരം പാകിസ്ഥാന്റെ ഡ്രോണുകൾ ഇന്ത്യ വെടിവെച്ചിടുന്നു. ആ വെടിവെച്ചിടുന്ന സ്ഥലത്ത് സ്ഥലത്ത് സ്ഥലത്തേക്ക് ഇന്ത്യൻ സൈന്യം, ഇന്ത്യൻ പോലീ ഇന്ത്യൻ പഞ്ചാബ് പോലീസ് എല്ലാം, പഞ്ചാബിലെ പോലീസ് ഉദ്യോഗസ്ഥർ പോകുന്ന ദൃശ്യങ്ങളാണത്. ആ അത്തരത്തിൽ പാകിസ്ഥാൻ നടത്തുന്ന എല്ലാ ആക്രമണങ്ങളെയും, ഡ്രോൺ ആക്രമണങ്ങളെല്ലാം ഇന്ത്യൻ സൈന്യം നിർവീര്യമാക്കുന്നു, തകർക്കുന്നു, തിരിച്ചടിക്കുന്നു. പാകിസ്ഥാനെ സംബന്ധിച്ചിപ്പോൾ ഇത് ഈ ഈ കിട്ടിയ തിരിച്ചടിക്ക് അല്ലെങ്കിൽ കിട്ടിയ മറ കിട്ടിയ മറുപടിക്ക് സ്വന്തം രാജ്യത്തെങ്കിലും ഒരു എന്തെങ്കിലും തിരിച്ചടി ഞങ്ങൾ നടത്തിയെന്ന് സ്വന്തം രാജ്യത്തെ ബോധിപ്പിക്കാൻ, സൈന്യത്തെ ബോധിപ്പിക്കാൻ വേണ്ടിയെങ്കിലും ഇതൊക്കെ ചെയ്യേണ്ടി വരും. അത് തന്നെയാണ് പാകിസ്ഥാൻ എല്ലാ കാലത്തും ചെയ്തുകൊണ്ടിരുന്നത്. നമുക്കറിയാവുന്നതാണ്, നമുക്ക് കാർഗിൽ യുദ്ധമെല്ലാം ഉണ്ടായ സാഹചര്യവും അതിന് പിന്നീട് ഉണ്ടായതുമെല്ലാം. അതിനുശേഷം പൂർണ്ണമായി ഇന്ത്യൻ സൈന്യം തിരിച്ചടിച്ചു, അല്ലെങ്കിൽ വലിയ രൂപത്തിൽ ഇന്ത്യൻ സൈന്യം പാകിസ്ഥാനിലേക്ക് കടന്നു കയറുമ്പോൾ ഞങ്ങൾ പിൻവാങ്ങുകയാണെന്ന് പറയുന്നൊരു സാഹചര്യം ആദ്യഘട്ടത്തിൽ പാകിസ്ഥാനെ സംബന്ധിച്ച് പാകിസ്ഥാൻ സൈന്യത്തെയെങ്കിലും ബോധിപ്പിക്കാൻ അല്ലെങ്കിൽ ജനങ്ങളെയെങ്കിലും ഒന്ന് ഒന്ന് ആശ്വസിപ്പിക്കാൻ ഇത്തരം പ്രവർത്തനങ്ങളൊക്കെ സൈന്യത്തിന് അല്ലെങ്കിൽ പാകിസ്ഥാന് ചെയ്തേ മതിയാകുള്ളൂ. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ അൽ ജസീറ റിപ്പോർട്ട് ചെയ്യുന്ന പ്രകാരം, ഒരുപക്ഷെ അൽ ജസീറയുടെ റിപ്പോർട്ട് നമ്മൾ വിശ്വാസത്തിലെടുക്കുകയാണെങ്കിൽ ഈ ആക്രമണം ഇനി ഇനി വരും ദിവസങ്ങളിൽ തന്നെയും ഇനിയും തുടരുമെന്നാണ് നാം മനസ്സിലാക്കേണ്ടത്. കാരണം രണ്ട് ഭാഗത്തു നിന്നും ഇപ്പോൾ നേരത്തെ അരുണി തന്നെ ചോദിച്ച പോലെ ബലൂചിസ്ഥാനിൽ വലിയ രൂപത്തിൽ പാകിസ്ഥാൻ സൈന്യത്തിനെതിരെ വലിയ രൂപത്തിലുള്ള ആക്രമണം നടത്തുന്നു. അതൊരു ഭീകരവാദ പ്രവർത്തനമായി പാകിസ്ഥാൻ അതിനെ വിലയിരുത്തുന്നു. ആ ആ രൂപത്തിൽ അവിടെ നടക്കുമ്പോൾ പാകിസ്ഥാൻ്റെ വടക്കൻ മേഖലയിൽ ബലൂചിസ്ഥാൻ്റെ ഭാഗത്തുള്ള ബലൂചിസ്ഥാൻ വിമതരിൽ നിന്നും ഭീകരവാദികളിൽ നിന്നും വലിയ തിരിച്ചടി പാകിസ്ഥാൻ സൈന്യം ഏറ്റുവാങ്ങുമ്പോൾ ഇവിടെ പാകിസ്ഥാൻ്റെ തെക്കൻ മേഖലയിൽ ഇന്ത്യയുടെ ഭാഗത്തു നിന്ന് വലിയ ആക്രമണം നേരിടുന്നു. അല്ലെങ്കിൽ പാകിസ്ഥാൻ്റെ പിന്നെ ആത്മാവ് എന്ന് വേണമെങ്കിൽ ഇന്ത്യ വിശേഷിപ്പിച്ച ഭീകരരുടെ സ്വർഗം എന്ന് പറയുന്ന പാകിസ്ഥാനിലേക്ക് പാകിസ്ഥാനിൽ തന്നെ കടന്നു കയറി പാകിസ്ഥാൻ്റെ പാകിസ്ഥാനുള്ളിലെ, അതായത് പാക് അധീന കശ്മീരിനപ്പുറത്തേക്ക് പാകിസ്ഥാനിലേക്ക് ഇന്ത്യൻ സൈന്യം കടന്നു കയറി ആ നാല് കേന്ദ്രങ്ങൾ, പ്രധാനപ്പെട്ട ഭീകര ഭീകര സംഘടനകളുടെ നാല് കേന്ദ്രങ്ങൾ ഇന്ത്യ തകർക്കുമ്പോൾ പാകിസ്ഥാനെ സംബന്ധിച്ച് വലിയ ആത്മാഭിമാനത്തിന് ക്ഷണമേ ക്ഷതം ഏറ്റിട്ടുണ്ടാകണം. ആ ക്ഷതത്തിന് മറുപടി എന്ന രൂപത്തിലാണ് അവിടുത്തെ ജനങ്ങളെയോ അല്ലെങ്കിൽ ഏതെങ്കിലും ചില രാഷ്ട്രീയ പാർട്ടികളെയോ സൈന്യത്തെയെങ്കിലും തൃപ്തിപ്പെടുത്താനായിരിക്കണം ഇന്ത്യ ഇന്ത്യയുടെ അതിർത്തി കടന്ന് ഇത്തരം ഈ രൂപത്തിൽ ഷെല്ലാക്രമണവും അതിനുശേഷം ഇപ്പോൾ ഡ്രോൺ ഉപയോഗിച്ചുള്ള ആക്രമണവും പാകിസ്ഥാൻ സൈന്യം നടത്തുന്നത്. അതിനെ ഇന്ത്യ നിർവീര്യമാക്കുമ്പോൾ ഇനി ഞങ്ങൾ ഇനിയും തുടരുമെന്ന് പറയുക തന്നെ അവർക്ക് നിർവാഹമുള്ളൂ. കാരണം ഇന്ത്യ പൂർണ്ണമായും ആ പാകിസ്ഥാനിലേക്ക് കടന്നു കയറുന്നത് വരെയെങ്കിലും അല്ലെങ്കിൽ ഇന്ത്യൻ സൈന്യം വലിയ രൂപത്തിൽ തിരിച്ചടി നൽകുന്നവരെയെങ്കിലും പാകിസ്ഥാൻ ഇത് തുടരുമെന്നാണ് അൽ ജസീറയുടെ റിപ്പോർട്ട് പ്രകാരം നാം മനസ്സിലാക്കുന്നത്. ആക്രമണം അവസാനിപ്പിക്കില്ല എന്ന് തന്നെയാണ് എന്ന് പാകിസ്ഥാൻ പാകിസ്ഥാനിലുള്ള ഔദ്യോഗിക വിവരമായിട്ടാണ് അൽ ജസീറ റിപ്പോർട്ട് ചെയ്യുന്നത്. ബുധനാഴ്ചയിലെ ആക്രമണത്തിന്, അതായത് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ പാകിസ്ഥാൻ്റെ അതിർത്തി കടന്ന് നാല് പ്രധാനപ്പെട്ട ഭീകര കേന്ദ്രങ്ങൾ ഇന്ത്യ തകർത്തതിനുള്ള മറുപടി, ഒപ്പം പാക് അധീന കശ്മീരിലെ അഞ്ച് കേന്ദ്രങ്ങൾ കൂടി, മൊത്തം ഒൻപത് കേന്ദ്രങ്ങളാണ് ഇന്ത്യ തകർത്തത്. അതിനുള്ള മറുപടി നൽകാതെ ഈ സംഘർഷത്തിന് അയവ് വരുത്തില്ലെന്നാണ് പാകിസ്ഥാൻ വ്യക്തമാക്കിയതായിട്ടാണ് അൽ ജസീറ റിപ്പോർട്ട് ചെയ്യുന്നത്. ആ റിപ്പോർട്ട് കണക്കിലെടുക്കുകയാണെങ്കിൽ സ്വാഭാവികമായും ഈ ഡ്രോൺ ആക്രമണം അല്ലെങ്കിൽ മറ്റൊരു ആക്രമണത്തിലേക്ക് പാകിസ്ഥാൻ പാകിസ്ഥാൻ തുടരുമെന്ന് തന്നെയാണ് ഈ ഈ അൽ ജസീറ റിപ്പോർട്ട് പ്രകാരം നമ്മൾ മനസ്സിലാക്കേണ്ടത്. പത്താൻകോട്ടിലെയും ഉധംപൂരിലെയും ജമ്മുവിലെയും സൈനിക താവളങ്ങൾ ഡ്രോൺ ഉപയോഗിച്ച് ആക്രമിച്ചെന്ന ഇന്ത്യയുടെ വാദത്തെയും പാകിസ്ഥാൻ തള്ളിയിട്ടുണ്ട്. അതായത് ഇന്ത്യ ഇന്ത്യയിലെ ഇന്ത്യയിലെ പ്രധാനപ്പെട്ട സൈനിക കേന്ദ്രങ്ങളൊക്കെ ആക്രമിച്ചു എന്ന് എന്ന വാദം കൂടി, ഇന്ത്യയുടെ വാദം കൂടി പാകിസ്ഥാൻ തള്ളുകയാണ്. അതായത് തുടർച്ചയായി ഇത്രയും ഡ്രോൺ ആക്രമണം നടത്തിയിട്ടും അതിർത്തിയിൽ കശ്മീരിൽ രജൌരിലും പൂഞ്ചിലും ബാരാമുള്ളയിലും അവന്തിപ്പോരയിലും എല്ലാം ഇത്രയും തുടർച്ചയായും ഷെല്ലാക്രമണം നടത്തിയിട്ടും അതൊന്നും ഞങ്ങൾ ചെയ്തിട്ടില്ല എന്നൊരു വാദം കൂടിയാണ് പാകിസ്ഥാൻ നടത്തുന്നതായിട്ടാണ് അൽ ജസീറ റിപ്പോർട്ട് ചെയ്യുന്നത്. എന്തായാലും ഈ ഈ റിപ്പോർട്ട് കണക്കിലെടുക്കുകയാണെങ്കിൽ, അത് വിശ്വാസത്തിലെടുക്കുകയാണെങ്കിൽ ഈ ആക്രമണം അല്ലെങ്കിൽ പാകിസ്ഥാൻ്റെ ഭാഗത്തുനിന്നുള്ള തുടർച്ചയായ സൈനിക നീക്കം ഇനിയും തുടരുമെന്ന് തന്നെയാണ് നാം മനസ്സിലാക്കേണ്ടത്. അത് അത് മുന്നിൽ കണ്ടുകൊണ്ടായിരിക്കണം ഒരുപക്ഷെ പ്രധാനമന്ത്രി അടിയന്തരമായി വീണ്ടും തുടർച്ചയായ യോഗങ്ങൾ, നമുക്കറിയാം ഏപ്രിൽ ഇരുപത്തിരണ്ട് ശേഷം ഏതാണ്ട് തുടർച്ചയായി എല്ലാ ദിവസവും യോഗങ്ങൾ ചേർന്നിരുന്നു. ആ യോഗത്തിൻ്റെ തുടർച്ച ഇന്നും ഉണ്ടാകുന്നു. ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവും സൈനിക മേധാവിമാരും സംയുക്ത സൈനിക മേധാവിയും പ്രധാനമന്ത്രി വീണ്ടും കാണുന്നു. ഒപ്പം പ്രതിരോധ മന്ത്രിയും അവിടെ ഉണ്ടാകുന്നു. അതിനൊപ്പം തന്നെ ഒരേ സമയം തന്നെ യോഗങ്ങൾ നടക്കുമ്പോൾ പാകിസ്ഥാൻ്റെ ഭാഗത്തുനിന്നുള്ള എല്ലാ ആക്രമണങ്ങളെയും ഇന്ത്യ അതി അതിവിദഗ്ധമായി ഭംഗിയായി തന്നെ നേരിടുന്നു, നിർവീര്യമാക്കുന്നു, തടയുന്നു, തകർക്കുന്നു. എന്തായാലും ഒരു ഡ്രോൺ ഫിറോസ്പൂരിലുണ്ടായ ഒരു ഒരു സംഭവം വളരെ നിർഭാഗ്യകരമാണ്. കാരണം പാകിസ്ഥാൻ്റെ ഡ്രോൺ ആക്രമണത്തെ ഇന്ത്യ തകർക്കുന്നു, ഇന്ത്യ നിർവീര്യമാക്കുന്നു. ആ ഡ്രോൺ വീണ് ഇന്ത്യയുടെ ഇന്ത്യയുടെ ജനവാസ മേഖലയിൽ വീഴുന്നു, ഒരു സ്ത്രീക്ക് പരിക്കേൽക്കുന്നു. ആ പരിക്ക് ഗുരുതരമാണ് എന്ന് എന്നത് ദൗർഭാഗ്യകരമായ കാര്യമായിട്ട് വേണം കാണാൻ. എന്തായാലും ഒരാക്രമണത്തെയും, പാകിസ്ഥാൻ്റെ ഭാഗത്തു നിന്നുള്ള ഒരാക്രമണത്തെയും ഇന്ത്യ വെറുതെ വിടുന്നില്ല. എല്ലാത്തിനെയും ഓരോന്നിനും ഓരോന്നിനും അപ്പോൾ തന്നെ മറുപടി, ഒരു ഒരടിക്ക് അടുത്ത മറുപടി അപ്പോൾ തന്നെ കൊടുക്കുന്നു. ഒരു കാരണവശാലും ഒരു ഡ്രോൺ പോലും ഇന്ത്യൻ അതിർത്തി കടന്ന് ഒരു ആയുധത്തെ ആയുധം വിക്ഷേപിക്കാൻ തയ്യാർ തയ്യാറാകുന്നതിന് മുമ്പ് തന്നെ ആ ഡ്രോണിനെ പൂർണ്ണമായും തകർക്കാൻ, നിർവീര്യമാക്കാൻ ഇന്ത്യൻ സൈന്യത്തിന് കഴിയുന്നു എന്നുള്ളത് ഒരു വലിയ കാര്യമായി വേണം കാണാൻ.